എന്നാ പോരെ നിങ്ങൾക്ക്? ഇതാണ് ഒന്നേത്ത് രണ്ടർക്കും പറ്റില്ല. ഇതാണ് ഒന്നേത്ത്. ഇത് നോക്കിക്കോ, ഒരു രോമ കുത്ത് നിങ്ങൾ എവിടെ ഒരു അഴിവാടി തരണ നിങ്ങൾക്ക് വെറുതെ കൊണ്ടേക്കോളി. ആ രണ്ട് മൂരി തിരിച്ചു മറിച്ച് നോക്കിട്ട് വാ. നോക്കെ, ആ നോക്കിട്ട് വാ. അതാണ് കുഞ്ഞിക്കോയാക്ക. ഞമ്മക്ക് എന്തെങ്കിലും നക്കപ്പിച്ചിട്ട് അപ്പ കൊടുക്കും. ദിമ്മക്ക് നോക്കട്ടോ, ദിമ്മക്ക് നോക്ക്. ആ ഇത് വയറ് തൂങ്ങി ഇങ്ങോട്ട് കൈപ്പിട്ടിക്കാണ്ട് വയറ് തൂങ്ങിക്കാണ്ട് വയറ് തൂങ്ങിയതല്ലപ്പാ. മുന്നായി പെട്ടികൊള്ളുണ്ടാവില്ല, മുന്നായി പെട്ടികൊള്ളുണ്ടാവില്ല. ഇത് വസ്തു ഇവിടെ കജ്ജട്ടി അവിടെ കൊണ്ട് നിർത്തുന്ന കച്ചവടമല്ല. എന്നിട്ട് നിങ്ങൾ വൈത്താല വണ്ടിന് ആ കച്ചവടമല്ല ഇത്. ആ ഇവിടെ നമ്മള് ബസ്സിന് കജ്ജട്ടി പോലെ ഒരു കിലോമീറ്റർ അപ്പുറത്തോട്ട് നിർത്തുന്നിട്ട് നിശ്ചയ വെച്ചത് തന്താര് വണ്ട. 2.5 ലക്ഷം ഉറുപ്പൊക്കെ മുതലുണ്ട് കൊണ്ടുപോയിക്കോ. ഇത് നിങ്ങൾക്കേ വാതകമുള്ളൂ കേട്ടോ, വേറെ ഇത് വില പറയണം. ജിഞ്ഞിമ്മ ഒരാളെ മറിച്ചു വിട്ടോക്ക. അപ്പരാ ആ മറിച്ചു. ഇങ്ങനത്തെ ആളാണ് കുടിച്ചിട്ടത്. എടാ ഈ ഒരു മൂരി 1.20 മൂരിയടാ, 1.20 മൂരിയാണ് കുട്ടികളെ. കൊണ്ടേക്കോളി, നിങ്ങൾ കൊണ്ടേക്കോളി. ഒരു മാസം മുന്നേ വാങ്ങി നിർത്തിയാണ്. നിങ്ങൾ കൊണ്ടേക്കോളി, നിങ്ങൾ കൊണ്ടേക്കോളി. ഒരു കയറിന് വേണ്ട, ഒരു കയറ് ഒന്ന് എന്നാ കൊണ്ടേക്കോളി. വിസ്മി ജലിക്കായിക്കോ, നല്ല കാര്യത്തിനാ. ആ എന്നാ ചോദിച്ചിട്ടെന്ന് പറഞ്ഞ, എന്നോട് പറഞ്ഞ എന്നാ പതിച്ചൂടെ? ആലോചിച്ചിട്ട് ഒന്നിനു പറ. ആ ഒരാൾ പിടിച്ചാ മതി, കൊടുത്താ ഒരു കൊടുത്താ.
അങ്ങോട്ട് വലിച്ചുടിച്ചേ.
പിന്നെ ചെരുപ്പ് കുറച്ചു നേരത്തിന് വേണ്ട, കജ്ജൂല.
ഇതൊക്കെ എന്താ പാകത്തില്?
നല്ല കറിവുള്ള പോയി. ഞാൻ എന്റെ പല്ലൊന്ന് കാണിച്ചു ആദ്യം കാക്ക.
അല്ല, അത് നമുക്ക് പിന്നെ എന്റെ പാകം എന്താ വെച്ചാൽ
കുട്ടിപ്പോയി കുട്ടികൾ മെച്ചപ്പ് 47 കണിക്കൂട്ടി 10 ലിറ്റർ കിടക്കെ ഒരു ടവൽ കുഞ്ഞു കായൊക്കെ തിന്നാ തോത്തുന്ന ഇറക്കി കെട്ടി എന്തിനാ ഞാൻ കിടക്കെ നമ്മളെ തോത്താൻ നിൽക്കുന്നു. ഇറക്കി കെട്ടിയാ എന്താന്ന് ചോദിച്ചാൽ എനിക്ക് പറയാം, ഇവിടെ 10 കാള കുട്ടികളുണ്ട്. അപ്പൊ ഈ പൈക്കളെ ഒന്നും ഒഴിവാക്കിയിട്ട് ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇനി നല്ല പഞ്ച് വാങ്ങുള്ളൂ. 2 പജൂരി തോത്തിലുണ്ട്. അത് ഇപ്പൊ പെറ്റ കന്നാണ്, വലിയ ബെൽറ്റ കന്നാണ്. കാക്കാനുട്ടികളെ ഈ ഒരു സുഖം കിട്ടൂല കേട്ടോ. ഇത് വെറുതെ അല്ല, ഇത് ഈ ഒരു സുഖം സുഖ.
നിങ്ങൾ അതിന് ഞങ്ങൾക്കൊന്ന് ഉഷാറാക്കി അത് അങ്ങനെ കൊണ്ടേക്കൊള്ളുന്ന കാര്യങ്ങളൊന്നും ഉഷാറാക്കി പറയും.
എന്നാ നിങ്ങൾ കൊണ്ടേക്കോളൂ, നിങ്ങൾ കൊണ്ടേക്കോളൂ. ഇവിടെ കൊണ്ട് ഇങ്ങക്ക് തന്നിലിച്ച വേറെ കൊടുക്കൂല. അതിന്റെ കാര്യം ഞാനിങ്ങനെ ഇവിടെ 200 റുപ്യ മാർക്കറ്റ് പറഞ്ഞില്ല. ഒരു മാസം മുന്നേ തമിഴ്നാട് വാങ്ങിയിട്ട് 5000 റുപ്യ അഡ്വാൻസ് കൊടുത്ത്
ഓലെ കുഞ്ഞാക്ക് കണ്ടിരിക്കുന്നു രണ്ടും പാടെ ഒന്നര വീന് നടക്കുവോ?
എത്ര 60 റുപ്യ അയച്ചാ.
ഒന്നര വീന് ചീത്തൊന്നും പറയണ്ട.
അനക്കെന്തിനാ കേടാ ഞാൻ ചീത്ത
നിങ്ങൾ ചീത്ത പറയില്ലല്ലോ, നിങ്ങളോട് പറയണേ.
എനിക്ക് എന്തിനാ ഞാൻ രസം പറയാ, ചീത്ത പറയാന്ന് പറഞ്ഞാൽ അത് ഇച്ച് വാങ്ങിച്ചല്ലോ കേട്ടോ.
ആ
ഞാനിത് 100 റുപ്യൊക്കെ അത് ഒരു പണി അതില്ല, അതില്ല.
ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങള് വാപ്പാന്റെ പ്രായമുള്ള മനുഷ്യനല്ലേ.
മാപ്പാന്റെ പ്രായമുള്ള ആൾക്കാരെ തുടർന്നോളേ, അത് നിങ്ങൾക്ക് കയറാവുള്ളൂ, യാതൊരു സംശയം ശരി. നിങ്ങൾ അത്ര പോയത്തക്കാരൊന്നല്ല മുതലുണ്ട്.
നിങ്ങൾ കൈറാക്കി തരി.
എവിടെ ചെങ്ങയ്യാലും എങ്ങനെ ഇത് 1.20 1.30 പിന്നൊക്കെ നമുക്കിത് വാങ്ങാൻ കഴിയും.
അതിന് നിങ്ങളെ കൊണ്ട് കജ്ജും, അതിന് നിങ്ങളെ കൊണ്ട് കജ്ജും, അതിന് നിങ്ങളെ കൊണ്ട് കജ്ജും.
ഞാൻ എന്നോടൊക്കെ നിങ്ങളെ മുഖം നോക്കി പറയണ്ട.
എന്നാ പിന്നെ ചെറുത്
ആ ചെറുത് നോക്കി ചിത്രം വന്നപ്പോൾ ഞാൻ ഇപ്പൊ ഇവിടെ മൂരുക്കുട്ടി ഇട്ട് വരുമ്പോഴേക്ക് ഈ മൂരുക്കുട്ടി ഞാൻ അസനാജി എന്റെ ചെറുക്കൻ നില വൈകുന്നേരത്ത് വന്നിട്ട്
ഇങ്ങോട്ട് നോക്കി, ഞങ്ങൾ കാര്യം മനസ്സിലായി. ഞങ്ങൾ മലയിൽ അറിവ് നടക്കുന്നുണ്ട് അവിടെ.
ആ അവിടേക്ക്
അതല്ല
നിക്കി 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 നിക്കി, അത് പറയണ
രാജാവാ.
സംഗതി അവർക്ക് രാജാവിനെ
അവിടെ
നിങ്ങൾ ഒരു വീടും കാണിച്ചു കൊടുക്കില്ല. നിങ്ങളാ മയലിൽ ഇത്ര രാജാവായിട്ട് രണ്ട് കന്ന് വന്നിട്ടുണ്ടാവില്ല, യാതൊരു സംശയവും.
പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങള് രാജാക്കന്മാരല്ലേ, ഞങ്ങളെ കൊണ്ട്
ആ ആ നിങ്ങൾ രാജാക്കന്മാരല്ല, തൊണ്ണങ്ങൾക്ക് ഇത് തരുന്ന ഈ വിലക്ക് ഒരു പുളുങ്ങാക്കുരിഞ്ഞ് വേണ്ടുകൊണ്ട് അവിടെ കൊണ്ടുവരുമല്ലോ, നിങ്ങളെ മുന്നിക്ക് വരുമല്ലോ. ഇതൊക്കെ അപ്പോൾ നിങ്ങൾക്ക് ഈ മാർക്കറ്റ് അറിയാലോ, ഇത് എന്ത് മാർക്കറ്റിലാണ് ഇയാൾ ഇത് തന്നക്കൊള്ളല്ലേ. അതൊന്നും നോക്കണ്ട, അതൊക്കെ വളരെ ക്ലിയറാ. അല്ലെങ്കിൽ
അതിന്റെ
മൂല്യത്തിന്റെ കാര്യത്തിൽ നമ്മൾ നുണറൊക്കെ അടിച്ചിട്ട് കാര്യം ചെയ്യൂല. അത് നമുക്ക്
മനസ്സം പറഞ്ഞ വിശ്വസിച്ചു.
അത് പിടിച്ചാ രസം പിടിച്ചാ ഒന്നാ വേഗം.
കാര്യം പിന്നെ കൊണ്ടുവരാ.
ആ നോക്കിയാലറിയാലോ. അതാകുമ്പോ ഒരു കുട്ടി അതേമാതിരി തന്നെ രണ്ടുപേരും. നമ്മളിത് വാങ്ങുമ്പോ ഒന്ന് പിടിച്ചു നോക്കാൻ ഇപ്പത്തെ സമയം നമുക്ക് പറ്റൂലേ. അങ്ങനെ ഉണ്ടോന്ന് ഒരഴിവില്ല, ഒരു രോമക്കുത്തിന് അല്ലെത്തിച്ചിട്ട് ഒരു അഴിവില്ല.
ഇവിടെ അയവുള്ള ഒന്നും ഇല്ല, അങ്ങനെ പറയണം.
അല്ല ഇതിലില്ല. അല്ല അഴിവുള്ളൊക്കെ ഉണ്ട്, അഴിവുള്ളൊക്കെ ഉണ്ട്. അഴിവുള്ളത് 100 ഉണ്ടോ? എത്ര ആണോ കുടുംബം ആ പോയിട്ട് ആലോചിച്ചിട്ട് വാ.
ഒരു സെക്കൻഡ് ഒന്ന്
അല്ല ഇജോനെ വിളിച്ചിട്ട് ചോദിച്ചാ അല്ല അതല്ല ഇച്ചാലോചിച്ചാ ലജ്ജ.
നിങ്ങൾ ആലോചിച്ച ഞങ്ങൾ മാത്രം ഞങ്ങൾ ആലോചന എപ്പോഴും കഴിഞ്ഞു. നിങ്ങളൊന്നും ആലോചിച്ചു, ഞങ്ങൾ ആലോചന എപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഇതിനോട് കൊണ്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന നമുക്ക് അതിനോട് താല്പര്യമുണ്ട്.
എന്നാ പിന്നെ ഞാൻ ഇത് പറഞ്ഞ് കന്നു വേണ്ടി പിടിച്ചിട്ടിക്കോ.
പക്ഷേ
ലജ്ജ ഇനി എന്താ ചെങ്ങൽ ചെയ്ത് കൈന്നിട്ട് കൊണ്ട് കന്ന് മാറ്റി കിട്ടെ. ഇവിടെ ഇങ്ങനെ പിടിച്ചു,
ഞങ്ങളെ കൊണ്ട്
പിന്നെ
ഇവിടെ പിടിച്ചുകൊണ്ട് നിന്നാ പിന്നെ
അത് പറഞ്ഞ
1.25 രൂപ രണ്ട് നടക്കും.
ഒന്ന് സഹകരിച്ചു നിങ്ങൾ എന്ത് ലാസ്റ്റ് എന്തൊക്കെ
ചെയ്യൂലോട്ടോ മൂല്യത്തിന്റെ. ആ ആ വേണ്ടു ആയസ തരാണ്
ഇൻഷാ അല്ലാ അള്ളാന്റെ തോപ്പിക്കുണ്ടെങ്കിൽ കേട്ടോ. ഇനി ആകെ ലാസ്റ്റ് കഴിഞ്ഞാൽ എന്താ കാട്ടുക? നിങ്ങൾ ഞങ്ങളൊരു ഒരു കൂട്ടും,
കൂട്ടിക്കോ, കൂട്ടിക്കോ, കൂട്ടിക്കോ.
അല്ല അത് ഞാൻ പറഞ്ഞതല്ല.
ആ നിങ്ങൾക്ക് തുല്യ കൂട്ടിക്കോളി, യാതൊരു സംശയമില്ല.
അല്ലാതെ ഞങ്ങളെന്താ കാട്ടുക?
ഞാൻ മണ്ണാർക്കാടക്കം ഞാൻ കൂട്ടിയിട്ടുണ്ട്. എന്നാടാ ഇവിടെ എന്നാ വേറെ വർത്താനം അതില്ല. അല്ല
കുഞ്ഞിപ്പാനോടൊന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഓനോട് പറയണം.
അത് നിങ്ങൾ വന്നിട്ട് ഇവിടെ ഒറ്റമുറി ചോദിച്ചോണ്ട് ഞാൻ അതാ ചോദിച്ചു നിങ്ങൾക്ക്.
അതാ ചോദിച്ചത്, ഇത് നിങ്ങൾ
ഞാൻ നിങ്ങൾ
എന്നാ ഓനൊന്ന് വിളിച്ചോക്കാം.
ഓനെടുക്ക പോയി
എന്താ ഫോണടിച്ച് ചോദിച്ചോക്കാം, എന്താ കൊണ്ട് ചോദിച്ചോക്കാം. നോനെ പി ആൾറെഡി തരുന്നാ കിട്ടൂല.
ഇവിടെ എവിടെ ഉണ്ടായിരുന്നില്ല പക്ഷേ
എന്താ പോണ്ടെന്ന് ചോദിച്ചോക്കാം. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഒറ്റമുറി ചോദിച്ചാൽ പിന്നെ നിങ്ങൾക്ക് അത് ഇതാവും. നിങ്ങൾ ഓനെ വിളിച്ചിട്ട് ചോദിച്ച് മനുഷ്യന്മാരെ ഞാൻ പറയുന്നത് എന്താ അറിയില്ലേ, ഇവിടെ വാ, ഒരു മൂരി ഇയാൾ ചോദിക്കില്ല. അപ്പൊ നമ്മൾ ഒന്ന് പിരിച്ചു വിറ്റിട്ട് പിന്നെ നിങ്ങൾക്ക് അത് കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പൊ പറഞ്ഞു മനസ്സിലായോ? ഒന്ന് നിങ്ങൾ പിരിച്ചു വിറ്റിട്ട് നിങ്ങൾക്ക് കാര്യമില്ല.
അതൊക്കെ ശരി തന്നെ. പക്ഷേ ആ
ആ ഓനതാ,
ഞങ്ങളെ അവസ്ഥ ഞങ്ങൾ പറയാം. വല്ലായി സാർ, ഞങ്ങൾ
അതാ ഓനതാ, ഓ എടുക്ക പോണു ഇഞ്ചിരുന്നല്ലാതെ പോവോ?
ഞാനേ നിങ്ങളിഞ്ച് കുട്ടികളെന്നുള്ള നിലക്ക് വരെ മുരളൊക്കെ വെച്ചിട്ടല്ലോ ഈ മൂരി ഇവിടെ എപ്പോഴും മറ്റു തിരിച്ചു വെച്ചുകൊണ്ട് കാക്കാരുട്ടിയൊക്കെ മാണികൾക്ക് വേണ്ടി പിടിച്ച് കെട്ടിക്കളി ഇല്ല. അത് എത്രക്കാരജ് എത്രക്കാരജ് എത്രക്കാർ നിങ്ങൾ പോഞ്ഞോണ്ട് ഒരു മണിക്കൂർ നേരം നിങ്ങൾ ചരിത്രങ്ങൾ പറഞ്ഞു. അവിടെ മൂലിയർ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചേട്ടാൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിക്ക് ഒരു രാജാവ് കന്നാട്ടോ.
രാജാവ് പാർട്ടി.
ഞാൻ കൊടുക്കല്ലേ എന്നാ ഒന്നുകൂടി പറയണ്ട കേട്ടോ. എന്നാ എന്നാ
കൊടുക്കുന്നു.
ഇല്ലത്ര അതിന് ഇല്ലെന്ന് മൂപ്പര് പറഞ്ഞു. പിന്നെ ഞാൻ കയറ് കുടിച്ചിട്ട് പിന്നെ കാര്യമില്ല.
ഞാൻ എനിക്ക് വേറൊരു കാര്യം എങ്ങനെ
ഇവിടെ വെക്കണ്ട, നിങ്ങൾ കച്ചവടം.
എങ്ങനെ എങ്ങനെ
ഞാനാ പറഞ്ഞത് അതിന്റെ മേലക്ക് വേണ്ടെന്ന് മൂപ്പര് പറഞ്ഞു. പിന്നെ
അല്ല എടക്ക ചത്തിച്ചണി പോയിക്കട്ടോ. ഞാൻ നിങ്ങൾക്കൊരു കൗങ്ങിനും തെങ്ങിനും ഒരു തളപ്പുണ്ടല്ലോ. നിങ്ങൾക്കേ ഒരു മതിപ്പിട്ടുണ്ടടാ. എടാ നിങ്ങൾക്കൊരു മതിപ്പിട്ടുണ്ട്, നിങ്ങൾക്കൊരു മതിപ്പിട്ടിട്ടുണ്ട്. ആളെ നോക്കി പെരുമാറിയോടാ. നിങ്ങളെ നാട്ടിൽ നിങ്ങൾ ഏത് സദസ്സ് പോയിട്ടോടാ ഇങ്ങനെ രണ്ട് മൂരി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കോയാക്കാരെ വിളിച്ചടാ ഈ വിലക്കിട്ടാണെങ്കിൽ.
നിങ്ങൾ പറഞ്ഞതിന്റെ നിങ്ങളും ഞങ്ങളും ഇവിടെ ഉണ്ടെങ്കിൽ.
ആ എന്നാ പറയണത് എടാ, ഇത് അങ്ങനത്തെ മോലാണ്. എന്നാ നിങ്ങൾ നല്ലൊരു കാര്യത്തിനവിടെ വന്നൊക്കെ നിങ്ങൾ കള്ളുടിച്ചാലും ചീട്ടടിച്ചാലും വന്നല്ല കേട്ടാ. എന്നാ വാങ്ങേ, എന്നാ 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 ഇനി പറച്ചിലില്ല. എന്നാ വില പുറത്തുണ്ട്, വില പുറത്തുണ്ട്. എന്നാ വില പുറത്തുണ്ട്. ഞാൻ ഒറ്റ വർത്താനം പറയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം. വില പുറത്തുകൂടരുത്, വില പുറത്തുകൂടരുത്. എന്നാ എന്നാ ഒരു വർത്താനം പറയാം, ഒന്നും പറയണ്ട.
ഞാൻ
ഇതാ ഇതാ ഒന്നും പറയണ്ട. ഈ രണ്ട് മൂന്നിന് മുകളിൽ 5000 റുപ്യ കൂട്ടി തരും. വില നമ്മൾ തമ്മിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ കൊണ്ട് കഴിഞ്ഞ ഒരു കാഴ്ച ഈ കാര്യം കുറിച്ചില്ല. ഇജ്ജ് വേറൊരു വർത്താനം പറഞ്ഞല്ലോ. അടുത്ത ലജ്ജ ഞാൻ ജീവിച്ചിരിക്കുന്ന ഈ 10 കന്നുകളെ അടിയിലേക്ക് തരാനാണ്. കൊണ്ടോടാ കൊണ്ടോ?
ഇത് എത്ര വട്ടം നമ്മള് മേടിച്ചതാ.
അപ്പൊ അല്ല അല്ല മേടിച്ചത് എന്റെ നടന്നെന്ന് ചോദിച്ചോക്കെ, അത് ചോദിച്ചോക്കെ.
ഞങ്ങള് ലാസ്റ്റ് മൂപ്പരൊരു ഒരു കൂട്ടാരോ, മൂപ്പരൊരു ഒരു കൂട്ടാരോ.
ആ ഇതാണ് മുതല് 5000 മൂരി ഇവിടെ കയറിക്കോട്ടെ.
ഇതാ ഇതാ, നിങ്ങൾ എത്ര പറഞ്ഞാലും വേണ്ടില്ല.
ഒന്ന് ഒന്നും ഇടപെടണ്ട, ഒരാളും ഇടപെടണ്ട.
ഇവിടെ ഇവിടെ എത്ര പറഞ്ഞാലും വേണ്ട. ഞാൻ അറിയില്ല, ഞങ്ങളെ കഴിക്കല്ല,
അല്ല അല്ല
അല്ലല്ല,
ഞങ്ങളെ കഴിക്കല്ല.
അതിനല്ല, കഴിഞ്ഞ
വിടി വിടിയെന്നെ ഒരു വർത്തമാനം വേണ്ടില്ല.
കയറിട്ടില്ല, നിങ്ങൾ കയറിട്ടില്ലേ?
അല്ല അതിനല്ല, അതിനല്ല.
അല്ലല്ല, ഓലില്ല.
അങ്ങനല്ല.
കൊടുത്തു, ഓനെയും കൊടുത്തു, ഒന്നും പറയണ്ട. ഓൽക്ക് കൊടുത്തു എത്രക്കായാലും ഒരു 60 റുപ്യക്ക് രണ്ട് മൂരി വെച്ചാൽ അത് ഓൽക്ക് കൊടുത്തു.
കായൊന്നും വേണ്ട, കിട്ടിയത് മതി.
കുടിച്ചാണ്
ആൾ കൊടുക്കി.
അത് ഓൽക്ക് കൊടുത്തപ്പോൾ ഓൽക്ക് തെച്ചെത്തി ചെയ്ത് ഓൽക്ക് കൊടുക്കുള്ളൂ. വേണ്ട വേണ്ട വേണ്ട. വേണ്ട, ഇത് എന്താണ്? എന്തായാലും അങ്ങനത്തെ കച്ചവടമല്ലേ ഇത്, അങ്ങനത്തെ കച്ചവടമല്ലേ.
പറയട്ടെ.
പറഞ്ഞോട്ടെ, പറഞ്ഞു.
26 റുപ്യ
ഇജിനെ ഒന്നും ആദ്യം പറഞ്ഞു തന്നാൽ മതി. എടാ കുഞ്ഞിക്കോയാക്ക നിങ്ങൾക്ക് തന്നു പറഞ്ഞു തരും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എത്ര നോക്കും.
26 പറഞ്ഞു.
വേണ്ട വേണ്ട,
എങ്ങനെ
അത് പറയണ്ട, പുറത്തുണ്ട്. ആ അത് പറഞ്ഞു.
എങ്ങനെ
ആ പറഞ്ഞു പറഞ്ഞു.
1 26 1,26,000 പറയണ്ട, നമ്മൾ പോരെ.
നിങ്ങൾ പണി
ഒന്നും പറയണ്ട,
അല്ലല്ല, അതിന് ഇനി മേലക്കാൻ പറയില്ല, ഇനി അതിന്റെ മേലക്കാൻ പറയില്ല.
പറയണേ.
ഇജൊന്നും തരണ്ടെന്ന് കൊണ്ടേക്കോ. ഈ കന്ന് നിങ്ങൾ കൊണ്ടേക്കോ, കന്ന് നിങ്ങൾ കൊണ്ടേക്കോ. എടാ ആണുങ്ങൾ ചില പണിച്ച്
ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ മൂപ്പരോട് വെച്ചിട്ടല്ല.
അല്ലല്ല, അതല്ല, അല്ല, അത്
ഒരു മിനിറ്റ്, ഞാൻ
കുഞ്ഞേ,
മൂപ്പരോട് ചോദിച്ചില്ലല്ലോ. ഞാൻ
ഒന്നും പറ്റില്ല, മൂപ്പരോട് ചോദിച്ചിട്ടല്ല.
ഇത് പാടത്ത് പൂളക്കേക്ക് ചെയ്ത് തരുന്ന മാതിരിയാണ്.
അതല്ല,
മൂപ്പരോട് ചോദിച്ചിട്ടല്ല വിഷയം.
ഇതിന്റെ അവസ്ഥ ഞങ്ങളോട് പറഞ്ഞില്ല. അതിന്റെ മേലക്കാൻ പറ്റില്ല.
ഔട്ട് 28.
അതാണ് അതാണ്. ഇല്ല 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 ഇല്ല, ഞാൻ
വേണ്ട, കായ്ച്ചുള്ളത് തന്നുള്ള കായ്ച്ചു കൊണ്ടുവന്നാ. എന്നാ നീ രണ്ട് മൂന്ന് മുകളിൽ 1000 റുപ്യ കൂടി തന്നാ.
ഇല്ല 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 ഇല്ല.
ആയിരം മര്യാദ, ആയിരം മര്യാദ. ഇല്ലെങ്കിൽ ഞാൻ കൊടുക്കായിരം, ഇല്ലെങ്കിൽ 1000 ഞാൻ കൊടുത്തോണ്ട് പിന്നെ എന്താ?
ഇജ്ജ് ആരും തരണ്ട, ഓൻ തന്നെ. അപ്പൊ എനിക്ക് തരുന്നത് 2.5 ലക്ഷം ഉറുപ്പ്യക്കാ.
ഇല്ല, അത് കമ്മി ഉണ്ടാവും. ഞാനാ പറഞ്ഞിട്ടുണ്ടാവും.
1000 ഉറുപ്പ്യ നിങ്ങളെ കൊടുത്തില്ലെങ്കിൽ ഞാൻ കൊടുത്തോണ്ട്.
ഞാനാ പറഞ്ഞിട്ടുണ്ടാവും.
എടാ 1000 റുപ്യ തന്ത ഒന്ന് കച്ചിട്ട് എന്റെ പെരിന്ന് എടുത്ത് കൊടുക്കൂല.
ഇല്ല, ഞാനാ പറഞ്ഞിട്ടുണ്ടാവും.
ഇവിടെ രണ്ട് കന്ന് വിറ്റു എന്ന് പറയാനടാ. എടാ പറമാനികളൊക്കെ പോയിട്ടൊന്ന് മേടിച്ച്, ഒന്ന് മേടിച്ചടാ. ഇവിടെ.